പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു അവസ്ഥയാണല്ലോ വയനാട്ടെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതല്ലേ. കാരണം ചില ആളുകളുടെ വോയിസ് വീഡിയോകൾ കേട്ടപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി. കാരണം അതിലൊരു സഹോദരി പറയാണ്, എൻ്റെ കുടുംബത്തിലെ അത്താണിയായിട്ടുള്ള എൻ്റെ മക്കള് എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വെച്ചിങ്ങനെ ഒലിച്ചു പോകുന്ന രംഗമാണ് ഞാൻ കണ്ടതെന്ന്, കണ്ടു നിൽക്കാനാവാത്തൊരു രംഗമായിരുന്നു അതെന്നാണ് പറഞ്ഞത്. വേറൊരു സഹോദരൻ വന്നിട്ട് പറയാണ്, എൻ്റെ ഏക അത്താണിയായിട്ടുണ്ടായിരുന്ന എൻ്റെ ഓട്ടോറിക്ഷ ഒഴുകിപ്പോയി എന്ന് പറയാണ്. വേറെ ഒരു സഹോദരി വന്നിട്ട് പറയാണ്, എൻ്റെ മകൻ ഇങ്ങനെ ഒലിച്ചു പോകുമ്പോൾ വീടിൻ്റെ ഫില്ലർ പിടിച്ചു നിന്ന് ആ ഫില്ലർ അടക്കം താഴോട്ടേക്ക് ഒലിച്ചു പോയി. വേറൊരാൾ വന്ന് പറയാണ്, എൻ്റെ 60 പവനോളം ആ വെള്ളത്തിൽ ഒലിച്ചു പോയി, കൂടാതെ എൻ്റെ കൂടപ്പിറപ്പുകൾ ഒലിച്ചു പോയി എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരൊരു ജീവിതകാലം ഇവരധ്വാനിച്ചുണ്ടാക്കിയ ഇവരുടെ സമ്പത്തുകൾ പൊന്നുപോലെ നോക്കുന്ന, പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ ചങ്ക് പടച്ച് കൊണ്ടുപോകുന്നത് പോലെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് അവർ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു പ്രളയം എന്ന് പറയുന്ന വലിയൊരു അപകടാവസ്ഥ, ഇവർ പ്രതീക്ഷിക്കാത്തൊരു അപകടാവസ്ഥ പെട്ടെന്നൊരു രാത്രിയിലുണ്ടായപ്പോൾ തകർന്നു പോയത്, ഇല്ലാണ്ടായിപ്പോയത് ഒരു നാട് മുഴുവനാണ്. ഇപ്പവും എത്ര ആളുകൾ മരണപ്പെട്ടു എന്ന് പോലും സ്ഥിരീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ആ കൂട്ടരെ, ആ വയനാട്ടിലെ ജനങ്ങളെ എന്താണ് അവർക്ക് നഷ്ടപ്പെട്ടത്? അവരുടെ വീട്, നമുക്ക് നഷ്ടപ്പെട്ട ജീവനുകളെ തിരിച്ചു നൽകാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല അല്ലേ? എന്താണ് അവർക്ക് നഷ്ടപ്പെട്ടത്? ആ നഷ്ടപ്പെട്ടത് നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്.